Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
മണ്ണ് മണക്കുന്ന മലയാളം ചിത്രീകരണം. രചന രതി നാരായണൻ.
മണ്ണും കർഷകനും തമ്മിലുള്ള ബന്ധം വരച്ചു കാട്ടുന്ന കൃതികൾ ഒരുപാടുണ്ട് മലയാള സാഹിത്യത്തിൽ. മകരവും മേടവും ചിങ്ങവും സ്വപ്നം കണ്ട് ജീവിച്ചിരുന്നവർ. രാവന്തിയോളം പണിയെടുത്ത് പാടശേഖരങ്ങളിൽ പൊന്നു വിളയിച്ച അവരുടെ കഥകളിലുണ്ട് മലയാള നാടിന്റെ കാർഷിക സംസ്കാരം. അടിയാനും തമ്പ്രാനും പാട്ടക്കാരനും കഥാപാത്രങ്ങളാണ് ഈ കൃതികളിൽ. കളപറിക്കുമ്പോഴും കൊയ്യുമ്പോഴും അവർ ഒന്നായി മൂളിയ കൊയ്ത്തുപാട്ടുകൾ, നേരം പോക്കിന് ചൊല്ലിക്കളിച്ച കടംകഥകൾ, ഉപദേശവും മുന്നറിയിപ്പും ഒരുപോലുള്ള പഴഞ്ചൊല്ലുകൾ, എല്ലാത്തിലുമുണ്ട് മണ്ണിന്റെ മണം.
കുട്ടനാടിന്റെ കാർഷിക സംസ്കാരം ലോകസാഹിത്യത്തിന് പരിചയപ്പെടുത്തിയ കഥാകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. ജീവനോപാധിയായിരുന്നില്ല, ജീവിതചര്യയായിരുന്നു കുട്ടനാട്ടുകാർക്ക് കൃഷിയെന്ന് തകഴി കാണിച്ചു തന്നു. കൃഷിക്കാരന്റെ നേരും നെറിയും സത്യസന്ധമായി പ്രതിപാദിക്കുന്ന കഥയാണ് കൃഷിക്കാരൻ. കൃഷി ജീവിതമാക്കിയ കേശവൻ നായരാണ് തകഴിയുടെ കൃഷിക്കാരൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രം. വീര്യമേറിയ രാസവളം വാരി വിതറി കൂടുതൽ വിളവെടുക്കുന്നതിനെക്കുറിച്ച് കേശവൻ നായർ പറയുന്നത് ഇങ്ങനെ.
എങ്ങാണ്ടോന്ന് കുറെ പണം കൊണ്ടുവന്ന് കുറെ വളവും വാരിയിട്ട് നെല്ലുണ്ടാക്കിയത് കൊണ്ട് ആരും കൃഷിക്കാരനാകത്തില്ല.
അഞ്ച് കാശ് കയ്യിലില്ലാത്ത ഗതികെട്ട അവസ്ഥയിലും കൃഷിക്കാരന്റെ നന്മയും സത്യവും കാത്തു സൂക്ഷിക്കുന്നുണ്ട് കേശവൻ നായർ. വീട്ടുചെലവ് നടത്താൻ ഭാര്യ വളർത്തിയ പശുക്കളിലൊന്നിനെ വിറ്റ് വിത്ത് വാങ്ങിയെങ്കിലും കൃഷി ഗുണമായില്ല. പാട്ടനെല്ലിനെത്തിയ തിരുമുൽപ്പാടിനെ ഒളിച്ചു നടക്കേണ്ടി വന്നു അയാൾക്ക്. ഒടുവിൽ കേശവൻ നായരുടെ പ്രാണനും ജീവിതവുമായിരുന്ന പാടം തിരുമുൽപ്പാട് പുത്തൻ കൃഷിക്കാരനായ ഔതക്കുട്ടിയെ ഏൽപ്പിക്കുന്നു. പക്ഷേ പത്ത് നാൽപ്പത് കൊല്ലത്തെ ശീലം തെറ്റിക്കാതെ കേശവൻ നായർ കൃഷി നടത്തുന്ന കൃഷിക്കാരനെ പോലെ അതിരാവിലെ തിരക്കിട്ടെഴുന്നേറ്റ് പാടത്തെത്തും. ഒരു നെല്ലിലെങ്ങാനും പഴുപ്പ് ഛായ കണ്ടാൽ നെഞ്ചു നീറി ആ വിവരം ഔതക്കുട്ടിയെ തേടിപ്പിടിച്ചറിയിക്കും. അതുമാത്രമല്ല, പണിക്കാർക്കൊപ്പം നിന്ന് വേണ്ടത് ചെയ്യിച്ചു എന്നാണ് ഈ കഥയിൽ പറയുന്നത്.
മനുഷ്യരെല്ലാം സുഖമായി ഉറങ്ങിക്കിടക്കുന്ന പാതിരാത്രിയിൽ പാടത്ത് ജീവരക്തമൊഴുക്കി കൃഷി കാക്കുന്ന ദമ്പതികളെക്കുറിച്ചെഴുതിയത് വൈലോപ്പിള്ളി. പാതിരാക്കോഴി വിളിക്കുന്നത് കേൾക്കാതെ, മൂടൽമഞ്ഞ് പരന്നിറങ്ങുന്നത് ശ്രദ്ധിക്കാതെ അവർ പുഞ്ചയ്ക്ക് തേവുകയാണ്. അരവയർ നിറയ്ക്കുക എന്നതിനപ്പുറം മണ്ണിനോടുള്ള പ്രണയവും വിധേയത്വവുമാണ് ഈ മനുഷ്യരെ വെയിലും മഴയും മഞ്ഞും തണുപ്പും നോക്കാതെ പാടത്തെത്തിച്ചിരുന്നത്. ഉറക്കവും ക്ഷീണവും മറികടക്കാൻ ഉറക്കപ്പാട്ടുപാടി അവർ പണിയെടുക്കുമ്പോൾ വേദനയോടെയാണ് ദിക്കുകൾ പോലും അത് കേൾക്കുന്നതെന്നാണ് കവി പറയുന്നത്.
കോഴി വിളിപ്പതും കേൾക്കാതെ പാടത്തു പുഞ്ചയ്ക്കു തേവുന്നു രണ്ടുപേർ.
പടയാളികൾ എന്നാണ് ഈ കവിതയുടെ പേര്.
ഒന്നൊരു വേട്ടുവൻ മറ്റേതവൻ വേട്ട പെണ്ണിവർ പാരിന്റെ പാദം പണിയുവോർ. ഭൂതം കണക്കിനെ മൂടൽ മഞ്ഞപ്രവും ഭൂമിയും മുട്ടിപ്പരന്നു നിന്നിടവേ. തങ്ങളിൽ തന്നെ അടങ്ങി നിലാവത്തു തെങ്ങുകൾ നിന്ന് നിലയ്ക്കുറങ്ങിടവേ. ഈ അർത്ഥനഗ്നരാം ദമ്പതിമാർകളു പാടത്തു പുഞ്ചയ്ക്കു പാരണ നൽകയാം. തേക്കൊട്ട മുങ്ങിയും പൊങ്ങിയും തേങ്ങുമ്പോഴീ കൂട്ടർ പാടുമത്യുച്ഛമാം പാട്ടുകൾ. ഗദ്ഗതരുദ്ധമാം രോദനം പോലവേ ദുഃഖിതരായി ശ്രവിക്കുന്നു ദിക്കുകൾ.
കേരളത്തിലെ ഒരു കാലഘട്ടത്തിന്റെ പ്രതീകങ്ങളായിരുന്നു വൈലോപ്പിള്ളിയുടെ ഈ പടയാളികൾ. തങ്ങളുടെ ആകുലതകളും സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്ന നാടൻ പാട്ടുകളായിരുന്നു അവരുടെ ഏക ആശ്വാസം. ഒറ്റയ്ക്കും കൂട്ടമായും വയലേലകളിൽ വിയർപ്പൊഴുക്കുമ്പോൾ പാടിയിരുന്ന ആ പാട്ടുകളിലൊക്കെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, കൃഷി നശിച്ചാൽ മുടിഞ്ഞു പോകുന്ന നാടിനെക്കുറിച്ചുമുള്ള ആശങ്കകളുണ്ട്.
മടപൊട്ടിപ്പായണ പാച്ചിലിനെ തടകെട്ടാൻ എന്റാളെ പോയിക്കൂടല്ലേ. മടവെള്ളമാണ് മരണവെള്ളം, തടകെട്ടും പുല എന്റെ മൂച്ചെടുക്കും. എന്തേ പറയണന്റോമലാളെ, തടകെട്ടാതെങ്ങനെ വെള്ളം നിൽക്കും? ഒരു വെള്ളം കേറിപ്പാടം നീറിയാൽ ഒരു കൊല്ലം പട്ടിണി കുടി നിറയും. പാടം നിറഞ്ഞാലും പഷ്ണിക്കഞ്ഞി, പാടം കരിഞ്ഞാലും പഷ്ണിക്കഞ്ഞി. പാടവരമ്പിനുറപ്പുകൂട്ടാൻ പാവമെൻ താലിച്ചരടു വേണ്ട. പാടുമറഞ്ഞു മൂടക്കല്ലോളെ മടവെള്ളമേറിയാൽ ഞാറു ചെയ്യും. ഏനുമെൻ പെണ്ണാളും മാത്രമല്ല ഈ നാടുമൊത്തം മുടിഞ്ഞു പോകും.
കാരൂർ നീലകണ്ഠപിള്ളയുടെ ചെമ്പൻപ്ലാവ് എന്ന കഥ മനുഷ്യനും മണ്ണും തമ്മിലല്ല, മരവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് വരച്ചു കാട്ടുന്നത്. വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും സ്നേഹിക്കുകയല്ല, ആരാധിക്കുകയാണ് കൊച്ചുരാമൻ എന്ന കർഷകനെന്നാണ് കഥാകൃത്ത് പറയുന്നത്. കയറൂരിപ്പോയ ഒരു കാളയെ അന്വേഷിച്ചിറങ്ങി വിശന്ന് തളർന്നുപോയ കൊച്ചുരാമന് ഒരു വീട്ടിൽ നിന്ന് മോരും ചക്കപ്പഴവും ലഭിക്കുന്നു. കൊച്ചുരാമൻ അത്രയും നല്ല ചക്കപ്പഴം മുമ്പ് കഴിച്ചിട്ടില്ല. അതിന്റെ അഞ്ചാറ് കുരു കൊണ്ടുവന്ന് പാകി കിളിർപ്പിച്ചെടുത്തു. അതിൽ ഒരെണ്ണം മാത്രമാണ് മുളച്ചത്. കൊച്ചുരാമന്റെ പ്രതീക്ഷയെയും തോൽപ്പിച്ച് ആ പ്ലാവ് വളർന്നു. അതിനെ ആ കൃഷിക്കാരൻ എങ്ങനെ പരിപാലിച്ചു എന്ന് കഥാകൃത്ത് വിവരിക്കുന്നതിങ്ങനെ.
ചക്കയുടെ കനം കൊണ്ട് കൊമ്പൊടിഞ്ഞു പോകുമെന്ന് അവൻ പേടിക്കാറുണ്ട്. ദൃഷ്ടിദോഷം പറ്റാതിരിക്കാൻ കോലമെഴുതി പിലാവിന്റെ തടിയോട് ചേർത്ത് വെച്ച് അമ്പലങ്ങളിലെ നിർമാല്യമാലകൾ ശാഖകളിൽ തൂക്കി. ഇത്തിക്കണ്ണി പിടിക്കാതെ കൂടെ കൂടെ അവൻ പിലാവിൽ കയറി നോക്കി. പട്ടയിൽ പുഴുക്കേടോ മറ്റോ കണ്ടാൽ ഉടനുടൻ പ്രതിവിധികൾ ചെയ്യും. ഉണക്ക് തട്ടാതിരിക്കാൻ തടിയിൽ കൊമ്പും ചവറും പൊതിയും. ചക്ക മുഴുവൻ വാഴക്കച്ചുകൊണ്ട് മൂടും.
നാട്ടിൽ ആർക്കു വേണമെങ്കിലും ചക്ക കൊടുക്കാൻ കൊച്ചുരാമന് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗം നടന്നപ്പോൾ കൊച്ചുരാമൻ ആശിച്ച പോലെ പ്ലാവ് കിട്ടി. പക്ഷേ പിന്നീട് അളവെടുപ്പിൽ അത് മറ്റൊരാളുടേതായി. ആ പ്ലാവിന്റെ പേരിൽ കൊച്ചുരാമനും പുതിയ ഉടമസ്ഥനായ വൈദ്യനും തമ്മിൽ കുറേ നിയമയുദ്ധം നടന്നു. പക്ഷേ കൊച്ചുരാമന് പ്ലാവ് നഷ്ടമായി. അയാളുടെ കൺമുന്നിൽ ജീവനായ പ്ലാവിൽ നിന്ന് മറ്റാരോ ചക്കയിടുന്നത് അയാൾക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. ചക്കയിട്ട കുട്ടികൾ നാലിലൊന്ന് ചക്ക കൊച്ചുരാമന്റെ പുരയിലും എത്തിച്ചു. അത് കണ്ട കൊച്ചുരാമന്റെ നിയന്ത്രണം വിട്ടുപോകുന്നു. അലറിക്കൊണ്ട് അയാൾ പറഞ്ഞു,
കൊണ്ടുപോടാ നിന്റെ ഓശാരം. ഇവിടെ എന്താ നിന്റെ ഒരു തുണ്ടൻ ചക്കയ്ക്ക് കൊതിച്ചിരിക്കുകയാണോ? ഈ ചക്ക തിന്ന് എന്റെ മതിയും കൊതിയും മാറിയതാ. കൊണ്ടുപോ അവിടുന്ന്.
എന്നിട്ടും ആ കുട്ടികൾ ചക്ക അവിടെ വച്ചുപോയി. സ്വർണവർണം പകരാൻ തുടങ്ങിയ നീണ്ടുരുണ്ട ചക്കച്ചുള ഇരിഞ്ഞെടുക്കാൻ തുടങ്ങിയ മകന് അയാൾ നല്ല തല്ലുകൊടുത്തു. ചക്കയെടുത്ത് വേലിക്കപ്പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു.
ഒടുവിൽ വൈദ്യന്റെ ഭാര്യ ഇടപെട്ട് പ്ലാവിരിക്കുന്ന സ്ഥലം കൊച്ചുരാമന് തിരികെ നൽകുന്നു. പക്ഷേ കൊച്ചുരാമന് അതിലൊരു സന്തോഷവുമില്ല. അയാൾ മൗനിയായി. ഇതിനിടെ ആ പ്ലാവ് ഉണങ്ങി ഇലയില്ലാതെ ചുള്ളിക്കമ്പുകൾ ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. പക തീരാത്ത വൈദ്യൻ പ്ലാവിൽ രസം കുത്തിവെച്ച് കാണുമെന്ന് അയൽക്കാരിൽ ഒരാൾ പറഞ്ഞപ്പോൾ കൊച്ചുരാമന്റെ മറുപടി ഇങ്ങനെ:
അയാളല്ലിത് ചെയ്തത്. അവരെനിക്ക് വിട്ടുതരുന്നതിൻ്റെ തലേദിവസം രാത്രി അക്കാര്യം നടന്നു. അതാരാ ചെയ്തതെന്ന് എനിക്കറിയാം.
മരം ഒരു വ്യക്തിയിൽ തീർക്കുന്ന സ്വാധീനമാണ് ചെമ്പൻ പ്ലാവ് എന്ന കഥ ഓർമ്മിപ്പിക്കുന്നത്. ചക്കയും മാങ്ങയുമൊക്കെ ഊട്ടിയുറപ്പിച്ചിരുന്ന അയൽ ബന്ധങ്ങളും ഈ കഥ പറഞ്ഞു തരും. കാർഷിക സംസ്കാരം മനുഷ്യ സംസ്കാരമാകുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാകും.
ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചോരു പെൺമണിയെപ്പോൽ തെളിഞ്ഞു നിന്നു.
ഒരു പാടത്തിന്റെ സമൃദ്ധിയെയും അവിടെ എത്തുന്ന വിരുന്നുകാരെയും അതിമനോഹരമായി വർണ്ണിക്കുന്ന കവിതയാണ് ഒ എൻ വി കുറുപ്പിന്റെ ആവണിപ്പാടം.
ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തുവന്നു, ഓരായിരം കിളിയൊത്തുവന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമുറുക്കിച്ചു വന്നുകൊണ്ടേ ഉടുമുണ്ടു മുട്ടോളവുമേറ്റിക്കൊണ്ടേ ഉതിർമണിയൊന്നു കുറിച്ചുകൊണ്ടേ കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ.
കാവ്യാത്മകത കൊണ്ടും ഗാനാത്മകത കൊണ്ടും ശ്രദ്ധേയമാണ് ഈ കാവ്യം. പെറ്റെഴുന്നേറ്റ് വേദിട്ട് കുളിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ സൗന്ദര്യ തികവും പൂർണ്ണതയുമാണ് കവി ആവണിപ്പാടത്തിന് നൽകുന്നത്. ഉപജീവനത്തിനായി നാം കൃഷിയെ കാണുമ്പോൾ പ്രകൃതിയിലെ ഓരോ ജീവിയും അതിന്റെ ഭാഗമാണെന്നത് കവി തിരിച്ചറിയുന്നു.
പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തുവന്നു, ഓരായിരം കിളിയൊത്തുവന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്ത് പോയപ്പോൾ കുഞ്ഞിത്തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു.
കർഷകന്റെ ജീവിതം മണ്ണിനോട് മാത്രമല്ല മൃഗങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണെന്ന് പഴയകാല കൃഷി സംസ്കാരം പറഞ്ഞു തരുന്നുണ്ട്. ശബ്ദിക്കുന്ന കലപ്പ എന്ന കഥയിൽ ഒരു കൃഷിക്കാരന് അയാളുടെ കാളയോടുള്ള ഹൃദയബന്ധമാണ് പൊൻകുന്നം വർക്കി വിവരിക്കുന്നത്. കാളയെന്ന് വെച്ചാൽ എല്ലാം മറക്കുന്ന ഔസേപ്പ് ചേട്ടനാണ് ഈ കഥയിലെ നായകൻ. കാളഭ്രാന്തനെന്നാണ് മറ്റ് കൃഷിക്കാർ അയാളെ വിളിക്കുക. തന്റെ പുത്രനെപ്പോലെ കരുതി പോറ്റുന്ന കണ്ണൻ എന്നൊരു കാളയുണ്ട് ഔസേപ്പ് ചേട്ടന്. ഔസേപ്പ് ചേട്ടനും കണ്ണനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പൊൻകുന്നം വർക്കി ഇങ്ങനെ എഴുതുന്നു.
കണ്ണന്റെ നടപ്പിന് തന്നെ പ്രത്യേക ചന്തമുണ്ട്. പൂട്ടുന്നിടത്തും മറ്റും ഔസേപ്പ് ചേട്ടൻ മനസ്സിൽ കാണുന്നത് കണ്ണൻ മനസ്സിലാക്കി കഴിയും. പലക പിടിക്കുന്നിടത്ത്, കട്ടയടിക്കുന്നിടത്ത് എവിടെ എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള കഴിവ് ആ കാളയ്ക്കുണ്ട്. ഓങ്ങുകയല്ലാതെ അയാൾ അതിനെ അടിക്കാറില്ല.
അത്രയും സ്നേഹിച്ച് കൂടെ കൊണ്ടുനടന്ന കണ്ണനെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അയാൾക്ക് വിൽക്കേണ്ടി വരുന്നു. പിന്നീട് മകളുടെ പ്രസവാനന്തര ചടങ്ങുകൾക്കായി മാർഗമില്ലാതെ വിഷമിച്ചിരുന്ന ഔസേപ്പ് ചേട്ടനെ ഭാര്യ സ്വകാര്യ സമ്പാദ്യം ഏൽപ്പിച്ചു. മകൾക്ക് മുണ്ടും ചട്ടയും വാങ്ങാൻ കോട്ടയത്ത് പോയ ഔസേപ്പ് ചേട്ടൻ ചന്തയിൽ വെച്ച് കശാപ്പുകാരന്റെ കാളക്കൂട്ടത്തിൽ അവശനായി നിൽക്കുന്ന കണ്ണനെ കണ്ടു. ആ കർഷകൻ പൊട്ടിക്കരഞ്ഞുപോയി. ഭാര്യ ഏൽപ്പിച്ച പണം നൽകി ഔസേപ്പ് ചേട്ടൻ കണ്ണനെ വാങ്ങി.
തന്റെ പഴയ മുറ്റത്തേക്ക് കടന്നപ്പോൾ ആഹ്ലാദത്തോടുകൂടി കണ്ണൻ അമറി. പക്ഷേ ഭാര്യയുടെയും മകളുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ മൂകനായി താടിക്ക് കൈകൊടുത്ത് ഔസേപ്പ് ചേട്ടൻ ഇരിക്കുകയാണ്. ഭാര്യയുടെ ദേഷ്യവും മകളുടെ കരച്ചിലും ഉയരുമ്പോൾ ഒരക്ഷരം പോലും ആ കുറ്റക്കാരൻ മിണ്ടുന്നില്ല.
പിറ്റേന്ന് കാലത്ത് കണ്ണന്റെ വ്രണത്തിൽ പുരട്ടാനുള്ള മരുന്നുമായി ഔസേപ്പ് ചേട്ടൻ ചെല്ലുമ്പോൾ അവൻ ചത്തുകിടക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. കണ്ണന്റെ മൃതദേഹത്തിനും വേദനിക്കുന്ന ആ കൃഷിക്കാരന്റെ ഹൃദയത്തിനും മുകളിൽ ആ ചുക്കിലി പിടിച്ച കലപ്പയിലിരുന്ന് ഒരു പല്ലി എന്തൊക്കെയോ ചിലച്ചു എന്ന് കഥ അവസാനിക്കുന്നു.
മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയില്ല, മുണ്ടകൻ കണ്ടാലറിയില്ല.
മുണ്ടു മുറുക്കിയുടുത്താണ് ആ അച്ഛൻ മകനെ സ്കൂളിലേക്ക് അയച്ചത്. പക്ഷേ അച്ഛൻ ചോദിക്കുന്നതൊന്നും മകനറിയില്ല. പിന്നെന്താണ് നീ പഠിച്ചതെന്ന് നിഷ്കളങ്കമായി ആ പാവം മകനോട് ചോദിക്കുന്നത് കേൾക്കൂ.
മുറുക്കിയുടുത്തേ നിന്നെ ഈ കണ്ട കാലം പഠിപ്പിച്ചു, എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു. കണ്ടം കുത്താനറിയോടാ, വരമ്പ് മാടാനറിയോടാ, ആറ്റും മണമേലെ പാട്ടറിയോ, വട്ടക്കളിയുടെ ചോടറിയോ, കുറുന്തോട്ടിത്തല കണ്ടറിയോ, കഞ്ഞിക്കൂർക്കമണത്തറിയോ, നാട്ടുമരുന്നിന്റെ പേരറിയോ, നാടൻ പാട്ടിന്റെ ചൂരറിയോ, എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു. താത്തയ്യ തക തെയ്യാരോ തക തെയ്യകത്തെയ്യകത്തെയ്യാരോ, താത്തയ്യ തക തെയ്യാരോ തക തെയ്യകത്തെയ്യകത്തെയ്യാരോ.
മണ്ണിനെ സ്നേഹിച്ച് മുണ്ട് മുറുക്കിയെടുത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ട കീഴാളരെക്കുറിച്ചും അവരെ ചൂഷണം ചെയ്യുന്നവരെക്കുറിച്ചുമാണ് പി വത്സലയുടെ നെല്ല് എന്ന നോവൽ. വയനാട്ടിലെ തിരുനെല്ലിക്കാടുകളിൽ ആദിവാസി വിഭാഗം എത്രമാത്രം ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതിന്റെ നേർസാക്ഷ്യമായി മാറി ഈ നോവൽ. രാപ്പകലില്ലാതെ മണ്ണിൽ പണിയുന്നവൻ പട്ടിണി കിടക്കുന്നു. ഭൂവുടമകളും വലിയ കർഷകരും അരിയും നെല്ലും സംഭരിച്ച് കൂടുതൽ പണക്കാരാകുന്നു. ഒരു കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന നിഷേധിക്കാനാകാത്ത സാമൂഹിക യാഥാർത്ഥ്യമാണ് തകഴിയെയും പി വത്സലയെയും പോലുള്ള എഴുത്തുകാർ വിളിച്ചു പറഞ്ഞത്.
എടുത്തു പറയേണ്ട മറ്റൊരു നോവലാണ് എസ് കെ പൊറ്റക്കാട്ടിന്റെ വിഷകന്യക. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയ സാധാരണക്കാരായ കുറെ മനുഷ്യർ, കൃഷിയിലൂടെ ജീവിതം കരുപ്പിടിപ്പിക്കാമെന്ന് മോഹിച്ചവർ. ജന്മിമാരിൽ നിന്ന് ഏക്കർ കണക്കിന് കുന്നും താഴ്വരയും വയലും അവർ വാങ്ങി. പക്ഷേ കാട്ടുപന്നികളിൽ നിന്ന് കൃഷിയെയും മഹാമാരികളിൽ നിന്ന് സ്വന്തം ജീവനെയും രക്ഷിക്കാനാകാതെ തോറ്റുപോകുന്നവരാണ് ഈ നോവലിലെ കഥാപാത്രങ്ങൾ. ഉഴുന്നുമറിക്കാത്ത തരിശുനിലമാണ് ഇവിടെ വിഷകന്യക.
കൃഷി നൽകിയ സംസ്കാരത്തിലൂടെ തളിർത്ത് വളർന്ന മനുഷ്യരുണ്ട്, നാടുകളുണ്ട്. മണ്ണിനെ സ്നേഹിച്ച് ജീവിതം മുഴുവൻ പടവെട്ടി മണ്ണടിഞ്ഞു പോയവരുമുണ്ട്. രണ്ടു കൂട്ടരെയും ഒരുപോലെ നെഞ്ചേറ്റി മലയാള സാഹിത്യലോകം. വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും കാർഷിക സംസ്കാരത്തിന്റെ കയ്യൊപ്പുകൾ തെളിഞ്ഞു കാണാം. കഥയായും കവിതയായും മാത്രമല്ല, അർത്ഥഗംഭീരങ്ങളായ പഴമൊഴികളായും കടംകഥകളായും അവ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മുളയിലറിയാം വിള എന്ന ചൊല്ല് കൃഷിയിലൊതുങ്ങുന്നതല്ല. നന്നേ ചെറുപ്രായത്തിൽ പ്രകടിപ്പിക്കുന്ന സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് ഭാവിയിലെ അവസ്ഥ മനസ്സിലാക്കാമെന്ന് ഈ ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു. അടക്കയായാൽ മടിയിൽ വയ്ക്കാം, കവുങ്ങായാലോ എന്ന ചോദ്യത്തിനും ഇതേ ആശയം തന്നെ.
കൂട്ടം കൂടിയിരുന്ന് പരസ്പരം പറഞ്ഞും കേട്ടും ജീവിച്ചവരാണ് പഴയ തലമുറ. ഇടവേളകളിൽ നേരമ്പോക്കായി അവർ പരസ്പരം കടംകഥകൾ ചോദിച്ചു. ആ കടംകഥകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട് നമ്മുടെ കാർഷിക സംസ്കാരം.
ഉടുതുണിയില്ലാത്തോൻ കുടചൂടി നിൽക്കുന്നു എന്ന കടങ്കഥ ആദ്യം കേൾക്കുന്നവൻ അമ്പരന്നേക്കും. പക്ഷേ തെങ്ങ് എന്ന ഉത്തരം കേട്ടുകഴിയുമ്പോൾ അറിയാതെ തലകുലുക്കും. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിൽ എന്ന് പറഞ്ഞാൽ തെങ്ങും തെങ്ങിൻ പൂക്കുലയുമാകും ഉത്തരം. അടിക്കൊരു വെട്ട് നടുക്കൊരു വെട്ട് തലയ്ക്കൊരു ചവിട്ട് എന്ന കടങ്കഥയ്ക്ക് ഉത്തരം പറയാൻ പഴയ തലമുറ തന്നെ വേണം. ഇന്ന് തീർത്തും അന്യമായി പോയ കറ്റമെതിക്കലിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
മലയാള സാഹിത്യത്തിലെ ഒരു സുന്ദര പദമാണ് ഞാറ്റുവേല. ഈ വാക്ക് കൃഷിയുമായി ഇഴചേർന്ന് കിടക്കുന്ന ഒന്നാണ്. വാസ്തവത്തിൽ ഓരോ ജന്മനക്ഷത്രത്തിന്റെയും സമീപത്തെത്തുന്ന സൂര്യൻ ആ നക്ഷത്രത്തെ കടക്കാനെടുക്കുന്ന സമയത്തെയാണ് ഞാറ്റുവേല എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയേഴ് ഞാറ്റുവേലകളിൽ കേരളത്തിലെ കർഷകർ ആറ്റുനോറ്റിരിക്കുന്നത് തിരുവാതിര ഞാറ്റുവേലയെയാണ്. തിരിമുറിയാതെ മഴ പെയ്യുന്നതിനാൽ എന്ത് നട്ടാലും തളിർത്ത് കയറുന്ന സമയമാണ് തിരുവാതിര ഞാറ്റുവേല.
പ്ലാവിൻ കൊമ്പ് പോലും നട്ടാൽ മുളയ്ക്കുന്ന കാലമെന്നാണ് പഴമക്കാർ തിരുവാതിര ഞാറ്റുവേലയെ വിശേഷിപ്പിച്ചിരുന്നത്. ഗൃഹാതുരത്വവും കാവ്യാത്മകതയും ചേർന്ന വാക്കാണ് ഞാറ്റുവേല. കഥകളിലും കവിതകളിലുമെല്ലാം ഈ വാക്കിന്റെ പ്രയോഗം അതുകൊണ്ട് തന്നെ ആവോളമുണ്ട്.
ഞാറ്റുവേലയിൽ കുളിച്ചീറനും ധരിച്ചെന്റെ നാട്ടിലേക്കിറങ്ങിയ പുഷ്പകന്യകമാരേ.
ഗാനരചയിതാവും കവിയുമായ പി ഭാസ്കരൻ രചിച്ച കവിതയാണ് ഞാറ്റുവേല പൂക്കൾ.
മത്തനിലെ പടവല വള്ളിയിൽ കുമ്പളത്തിലെ തപം നിങ്ങൾ ചെക്കേറി നോക്കൂ മമ ചുറ്റും.
കൊടും പേമാരിയിൽ വിറങ്ങലിച്ചു പോയ മനസ്സുമായിരിക്കുന്ന കർഷകന്റെ മുന്നിലേക്ക് പെരുമഴയിൽ കുളിച്ച് ഈറനും ധരിച്ച് ചില പൂക്കളെത്തുന്നു.
ഇടവ കരിങ്കാലിപ്പൊത്തിൽ നിന്നിറങ്ങിയ കൊടിയ വെള്ളപ്പൊക്കം വെമ്പാലപ്പാമ്പിനൊപ്പം ചുറ്റിയുമംഗങ്ങളിൽ കൊത്തിയുമെന്നാടിന്റെ സപ്തനാടിയും മൃതപ്രായമാക്കിയ നേരം എള്ളുപൊന്തിയ ചെറ്റക്കുടിലിൽ ചളിപ്പായിൽ ഇല്ലായ്മ കിനാ കണ്ടു കൃഷിക്കാർ കിടന്നപ്പോൾ.
പുഷ്പകന്യകമാർ എന്നാണ് കവി ഈ പൂക്കളെ വിശേഷിപ്പിക്കുന്നത്.
നാളത്തെ സമൃദ്ധിതൻ നാഗീയ വാഗ്ദാനങ്ങൾ നീളവേ നിശബ്ദമായി ഉദ്ഘോഷിച്ചെത്തി നിങ്ങൾ. നിങ്ങളെ ഈ വേളയിൽ കാണുമ്പോൾ ഒളിയറ്റുമങ്ങുന്നു മുല്ലപ്പൂവും റോജയും മന്ദാരവും. അനപത്യതാ ദുഃഖം പേറുമീ മണ്ണിൽ ഉണ്ണിക്കനിയെ ഗർഭം പൂണ്ടു പ്രസവിച്ചെടുക്കുവാൻ വർഷക്കാറ്റെടുക്കുമീ പച്ചയാം പല്ലക്കിങ്കൽ ഹർഷപൂരിതകളായി കിടക്കും പുഷ്പങ്ങളെ.
മണ്ണ് മണക്കുന്ന മലയാളം ചിത്രീകരണം സമാപിക്കുന്നു. രചന രതി നാരായണൻ. ശബ്ദം നൽകിയവർ അഖിൽ സുകുമാരൻ, രതി, മാർട്ടിൻ കുമ്പളങ്ങി. കവിതാലാപനം രാജശ്രീ രമേശ്, അംബിക ഷിബു. നിർവഹണം പ്രീതി ജോസഫ്. അവതരണം ആകാശവാണി കൊച്ചി നിലയം.